Reporter impact ട്രാൻസ്ഫോമറുകളോട് ചേർന്ന് കമാനം നിർമ്മിച്ച കട്ടപ്പന നഗരസഭയ്ക്ക് നോട്ടീസ് നൽകി KSEB. പൊതുജനങ്ങളുടെ ജീവന സുരക്ഷ ഉറപ്പാക്കും വിധം മാറ്റം വരുത്തണമെന്നാണ് നിർദ്ദേശം. നിർമ്മാണ സമയത്ത് അപകട സാധ്യത റിപ്പോർട്ടർ വാർത്തയാക്കിയിരുന്നു. എന്നാൽ ആവശ്യമായ അകലം പാലിക്കുന്നുണ്ട് എന്ന നിലപാടിൽ കമാനത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കുകയായിരുന്നു. രാഹുൽ സുരേഷ് വിവരങ്ങളുമായി. രാഹുൽ, ഇപ്പോൾ കമാനം എടുത്തു മാറ്റാനുള്ള ഉത്തരവാണോ നൽകിയിരിക്കുന്നത് നഗരസഭയ്ക്ക് നൽകിയിരിക്കുന്ന നോട്ടീസിൽ പറയുന്നത്?
സ്മൃതി, ഈ സംഭവം നമ്മൾ നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ കമാനത്തിന്റെ നിർമ്മാണം നടക്കുന്ന സമയത്ത് തന്നെ പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നും പരാതി ഉയർന്നിരുന്നു. അതായത് രണ്ട് ട്രാൻസ്ഫോമറുകളുടെ ഇടയിലാണ് ഈ കമാനം നിർമ്മിച്ചിരിക്കുന്നത്. വലിയ വാഹനങ്ങൾ വരുമ്പോൾ അപകടത്തിൽപ്പെടാനും അതോടൊപ്പം ജനങ്ങളുടെ ജീവന് പ്രശ്നമുണ്ടാകാനുള്ള സാധ്യത മുൻനിർത്തിക്കൊണ്ടായിരുന്നു ആളുകൾ പരാതി നൽകിയത്. എന്നാൽ ആദ്യഘട്ടത്തിൽ ഇതിന് സുരക്ഷിതമായ ഇടമുണ്ട്, അതുകൊണ്ട് ഇത് മാറ്റി സ്ഥാപിക്കേണ്ടതില്ല എന്നായിരുന്നു നഗരസഭയുടെ തീരുമാനം. പക്ഷേ 2 ദിവസം മുമ്പാണ് KSEB ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് ഇപ്പോൾ നഗരസഭയ്ക്ക് നൽകിയിരിക്കുന്നത്. സുരക്ഷിതമായ ഇടത്തിലേക്ക് ഇത് മാറ്റി സ്ഥാപിക്കണമെന്നാണ് KSEB നൽകിയിരിക്കുന്ന കത്തിൽ പറയുന്നത്. അല്ലെങ്കിൽ ഇത് എടുത്തു മാറ്റാത്ത സാഹചര്യത്തിൽ ജനങ്ങളുടെ ജീവനോ സ്വത്തിനോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം നഗരസഭയ്ക്കായിരിക്കുമെന്നും ഈ കത്തിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന്റെ മറ്റു നടപടികളിലേക്ക് കടക്കാനാണ് നിലവിൽ നഗരസഭയുടെ തീരുമാനം. അല്പസമയം മുമ്പ് നമ്മൾ നഗരസഭാ സെക്രട്ടറിയുമായി സംസാരിച്ചിരുന്നു. അദ്ദേഹം പറയുന്ന അനുസരിച്ച് സുരക്ഷിതമായ ഇടത്തിലേക്ക് ഒന്നെങ്കിൽ മാറ്റി സ്ഥാപിക്കാം, അല്ലെങ്കിൽ മറ്റ് നടപടിക്രമങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് മാറ്റി ചെയ്യാം എന്നാണ് ഇപ്പോൾ നഗരസഭയുടെ തീരുമാനം. എന്താണെങ്കിലും നമ്മൾ നൽകിയ വാർത്തയിലാണ് ഇപ്പോൾ KSEBയുടെ ഒരു ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. ശ്രുതി.
ശരി, രാഹുൽ സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.